ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ യാത്ര മാർക്കറ്റിലേക്കാണ്. ഇന്നെല്ലാവരും കളർഫുൾ ഡ്രസ്സിലാണ് കേട്ടോ. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സ്കൂളിൽ ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ യൂണിഫോം മാറി സാധാ കളർ ഡ്രസ്സിൽ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതേപോലെയാണ് ഇന്നത്തെ ദിവസം ഇവരെയെല്ലാം കാണുമ്പോൾ. കാരണം എല്ലാവരും ഇന്ന് കളർ ഡ്രസ്സിലാണ്. ശമ്പളം വന്ന ദിവസമാണ് കേട്ടോ. എല്ലാവർക്കും സാലറി വന്ന് അതിൻ്റെ സന്തോഷത്തിലാണ് എല്ലാവരും. എല്ലാവരും കൈയൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട് എൻ്റെ വീഡിയോ. കമ്പനി റൂമിൻ്റെ അവിടുന്ന് ഒരു അരമണിക്കൂർ യാത്രയുണ്ട് മാർക്കറ്റിലേക്ക്. മാസത്തിൽ ഒരിക്കൽ കമ്പനി വണ്ടി ഞങ്ങളെ മാർക്കറ്റിൽ കൊണ്ടുപോകും. അത് സാലറി വരണം കേട്ടോ. സാലറി വന്നു കഴിഞ്ഞാൽ മാത്രമേ അങ്ങനൊരു യാത്ര. ഇതാണ് നമ്മുടെ സാരഥി. ഇന്നത്തെ സാരഥി ഇവനാണ്. അങ്ങനെ കാര്യം പറഞ്ഞ് മാർക്കറ്റ് എത്തി നമ്മൾ. മാർക്കറ്റ് എത്തിയപ്പോഴത്തേക്കും എല്ലാവരും വണ്ടിയിൽ നിന്നും ഇറങ്ങി ഓരോരുത്തരും ഓരോ വഴിക്ക്. കുറച്ച് പേർ പെട്ടെന്ന് ബാങ്കിലോട്ടാണ് കേട്ടോ ഓട്ടം. ആ കാണുന്നതാണ് ബാങ്ക്. ബാങ്കിലേക്ക് പൈസ നാട്ടിലേക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി കുറച്ച് പേർ അങ്ങോട്ടും, കുറച്ച് പേർ മാർക്കറ്റിലോട്ടും, കുറച്ച് പേര് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി ഡ്രസ്സ് കടയുടെ മുമ്പിലോട്ടുമാണ് യാത്ര. ഞാനും ബാങ്കിലൊന്ന് കയറി. അതിനുശേഷം നമ്മുടെ മലയാളി കടയുണ്ട് അവിടെ കേട്ടോ. അവിടെ നമ്മുടെ നാടൻ പുട്ടുപൊടിയും ദോശപ്പൊടിയും ഇഡലിപ്പൊടിയും അപ്പപ്പൊടിയും എല്ലാം ഇരിപ്പുണ്ട്. അതിൽ നിന്നൊരു പുട്ടുപൊടിയും എടുത്ത് മസാല, മീൻ മസാല വേണമായിരുന്നു. മീൻ മസാലയും വാങ്ങിച്ചതിന് ശേഷം അടുത്ത അവിടെ എല്ലാ പയർ ഐറ്റങ്ങളും തൂക്കിത്തരുന്നതാണ്. അവിടെയും കയറി നമ്മുടെ നാട്ടിലെ പലചരക്ക് കടയിൽ കയറുന്ന അതേ ഇതാണ്. അപ്പോൾ രണ്ട് ഭായിമാരും വന്ന് നമ്മുടെ അവിടുന്ന് നേരെ കറങ്ങി നമ്മൾ അരിയുടെ അവിടെ വന്നു. അരി നമ്മുടെ നാട്ടിലെ എല്ലാ അരിയും കിട്ടും ഇവിടെയും കേട്ടോ. നിറപറയുടെയും എല്ലാ കമ്പനികളുടെയും അരി ഇവിടെയും നമുക്ക് കിട്ടാറുണ്ട്. അതിനുശേഷം വെജിറ്റബിൾ മാർക്കറ്റിലോട്ടാണ് പോയത്. അവിടെ ചെന്നൊരു സാമ്പാർ കിറ്റ് എടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. എല്ലാ പച്ചക്കറികളും ഇവിടെയും വരുന്നുണ്ട്. പയറും വഴുതനങ്ങയും തക്കാളിയും എല്ലാം എല്ലാ ഐറ്റങ്ങളും നമുക്കിവിടെ കിട്ടാറുണ്ട്. അതിൽ നിന്നെല്ലാം നല്ലത് നോക്കി തപ്പിയെടുത്തു ഒരു സാമ്പാർ കിറ്റ് വേണ്ടി. കാരണം നമ്മൾ എങ്ങനെയായാലും മാസത്തിൽ ഒരിക്കൽ മാത്രമാണ് ഈ മാർക്കറ്റിൽ വരുന്നത്. അതുകൊണ്ട് നമ്മൾ സാമ്പാർ കിറ്റൊക്കെ ഒരു രണ്ട് സാമ്പാറിനുള്ള സാധനം എല്ലാം പറക്കിയെടുക്കും. അപ്പോഴത്തേക്കും നമ്മുടെ ഫ്രീക്കനും കയറി അതിനകത്ത്. അവൻ കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് സലാഡിനുള്ള സാധനങ്ങളൊക്കെ അവനും എടുത്ത്. ഇവിടുത്തെ ഇഞ്ചി കണ്ടില്ലേ, എന്തൊരു വലുപ്പമാണ്, ഭയങ്കര വലുപ്പം. പിന്നെ ചീരയുണ്ട്. ചീരയും വാങ്ങിച്ച് ഞങ്ങൾ മാർക്കറ്റിൽ നിന്നും പതുക്കെ വണ്ടിയിലേക്ക് പോരുന്നു. രാത്രിയായി. എല്ലാവരും വീണ്ടും ചിന്തയിലേക്കാണ്, കിട്ടിയ പൈസയൊക്കെ ഇതെങ്ങോട്ട് പോയി എന്നുള്ള ചിന്തയിലായിരിക്കും. കാരണം.